നമസ്കാരം കൂട്ടുകാരെ, അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ തല ക്വിസിന് ചോദിച്ച എൽ പി വിഭാഗക്കാരുടെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ചോദ്യങ്ങളിലേക്ക് പോകാം. ചരിത്രത്തിൽ ആദ്യമായി അണുബോംബിൻ്റെ ആഘാതമേറ്റത് ഹിരോഷിമയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന്. ആ അണുബോംബിന് അമേരിക്ക നൽകിയ പേര് ലിറ്റിൽ ബോയ് എന്നാണ്. ഓഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിൽ വർഷിച്ച ബോംബിൻ്റെ പേരെന്താണ്? ഉത്തരം ഫാറ്റ്മാൻ. രണ്ട്, അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞ നമ്മുടെ അയൽരാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഷെയ്ഖ് ഹസീന. ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണത്? ഉത്തരം ബംഗ്ലാദേശിൻ്റെ. മൂന്ന്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഉത്തരം ചക്ക. നാല്, താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ ആന എന്നർത്ഥം വരുന്നതേതാണ്? അമ്പരം, ഗജം, പങ്കജം, ആഴി. ഉത്തരം ഗജം. അഞ്ച്, ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? ഉത്തരം ഹരിതകം. ആറ്, ലോക അഹിംസാ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ രണ്ട്. ഏഴ്, ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. എട്ട്, രാജ്യത്തിന് അഭിമാനമായ വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിൽ. ഒൻപത്, നമ്മുടെ രാജ്യത്താദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നേടിയ സ്ഥലം ഏതാണ്? ഉത്തരം കോഴിക്കോട്. പത്ത്, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച മലയാളി ഗോൾ കീപ്പർ ആര്? ഉത്തരം പി ആർ ശ്രീജേഷ്. പതിനൊന്ന്, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. പന്ത്രണ്ട്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഏത് നവോത്ഥാന നായകന്റെ വാക്കുകളാണിത്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം പതിമൂന്ന്, ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള ഏറ്റവും വലിയ ഇരട്ട സംഖ്യ ഏതാണ്? ഉത്തരം തൊണ്ണൂറ്റിയെട്ട്. പതിനാല്, ഏതൊരാൾക്കും വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും തിരുത്താനും വിവരശേഖരണത്തിനും സഹായിക്കുന്ന പ്രസിദ്ധമായ ഓൺലൈൻ വിജ്ഞാന കോശം? ഉത്തരം വിക്കിപീഡിയ. പതിനഞ്ച്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏതാണ്?
ഉത്തരം കാസർഗോഡ്. പതിനാറ്. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ആയിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആരായിരുന്നു കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. പതിനേഴ്. പാരീസ് ഒളിമ്പിക്സ് സമാപിച്ചു. അടുത്ത ഒളിമ്പിക് ഏത് നഗരത്തിലാണ് നടക്കുക? ഉത്തരം ലോസ് ആഞ്ചൽസ്. പതിനെട്ട്. ഹൃദയഭേദകമായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതത്തിലാണല്ലോ നാം. ദുരന്തബാധിതരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് കഴിയുന്ന സഹായം നമുക്കും ചെയ്യാം. ഏത് ജില്ലയിലാണ് മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ ദുരന്തബാധിത പ്രദേശങ്ങൾ? ഉത്തരം വയനാട്. പത്തൊൻപത്. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏതാണ്? ഉത്തരം ഈഡീസ് ഈജിപ്തി. ഇരുപത്. ഈ കവിത രചിച്ചത് ആരാണ്? ഉത്തരം കുമാരനാശാൻ. അടുത്തത് ടൈ വരികയാണെങ്കിൽ ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ്. ഒന്ന്, ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിലെടുത്താൽ അവസാനത്തെ സ്വരാക്ഷരം ഏതാണ്? ഉത്തരം യു. രണ്ട്, ഇന്ത്യയിലെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് നാഗ്പൂരാണ്. കേരളത്തിലെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം നെല്ലിയാമ്പതി. മൂന്ന്, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂർ ജില്ലയിലെ ഏതു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് നിയമസഭയിലെത്തിയത്? ഉത്തരം ധർമ്മടം. നാല്, വൈഫൈ എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വയർലെസ് ഫിഡലിറ്റി. അഞ്ച്, താഴെ തന്നിരിക്കുന്നവയിൽ ശാസ്ത്രജ്ഞ ആരാണ്? Options: A Sugathakumari, B Janaki Ammal, C Dakshayani Velayudhan. C Dakshayani Velayudhan. ഉത്തരം ജാനകി അമ്മാൾ.